ലോകത്തിലെ ഏറ്റവും വരുമാനമുള്ള 5 കമ്പനികളെ പരിചയപ്പെടാം. Number 5, Delta Electronics. Thailand ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ കമ്പനി ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് ഉപകരണ നിർമ്മാതാക്കളാണ്. മാത്രമല്ല, വ്യത്യസ്ത പവർ സപ്ലൈ ഉപകരണങ്ങളും ഇവർ ഉൽപ്പാദിപ്പിക്കുന്നു. ഏകദേശം 1435 ബില്യൺ ആസ്തി ഈ കമ്പനിക്കുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. നമ്പർ 4, ആമസോൺ. ആമസോണിനെ കുറിച്ച് അറിയാത്തവരില്ല. ലോകത്തിലെ ഒട്ടുമിക്ക സാധനങ്ങളും ഓൺലൈൻ വഴി വിൽപ്പനയ്ക്ക് വെക്കുന്ന ഈ കമ്പനിയെ 1994-ൽ ജെഫ് ബെസോസ് ആണ് സ്ഥാപിച്ചത്. ഇവരുടെ വാർഷിക ടേൺ ഓവർ ഏകദേശം 232 ബില്യണോളം വരും. മൊത്തം വരുമാനം 1596 ബില്യണും. ഇക്കൂട്ടത്തിൽ മൂന്നാം സ്ഥാനത്ത് മൈക്രോസോഫ്റ്റ്. 1975-ൽ ബിൽഗേറ്റ്സ് സ്ഥാപിച്ച ഈ കമ്പനി ലോകത്തിലെ ആദ്യത്തെ സോഫ്റ്റ്വെയർ നിർമ്മാതാക്കളാണ്. ഇന്നും അവരുടെ വിൻഡോസ് സോഫ്റ്റ്വെയറിനെ വെല്ലാൻ എതിരാളികളില്ല. ഏകദേശം 1653 ബില്യൺ വരുമാനമാണ് മൈക്രോസോഫ്റ്റിനുള്ളത്. Number 2, Apple INC. കുറച്ചു കാലം മുൻപ് വരെ ഒന്നാം സ്ഥാനം അലങ്കരിച്ചുകൊണ്ടിരുന്ന കമ്പനിയാണ് ആപ്പിൾ. ആപ്പിൾ പ്രൊഡക്ട്സ് ഇന്നും അഭിമാനത്തിന്റെ അടയാളമാണ്. ആപ്പിൾ മൊബൈൽ വാച്ചുകൾ, മറ്റു ഗാഡ്ജറ്റുകൾ എന്നിവ വാങ്ങിക്കൂട്ടാൻ ആളുകൾക്ക് യാതൊരു മടിയുമില്ല. 1976-ൽ സ്റ്റീവ് ജോബ്സും മറ്റു രണ്ടുപേരും ചേർന്ന് ആരംഭിച്ച ഈ കമ്പനിക്ക് ഇന്ന്